Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്കാണ് നമ്മൾ കട്ടിങ്ങും stitching കാണിക്കുന്നത്. ഒരു 6 to 7 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു frock കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഇതാണ് കേട്ടോ. ഇത് വളരെ റേറ്റ് കുറവിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 രൂപ 60 രൂപയ്ക്കാണ് ഇതിന് മീറ്ററിന് വരുന്നത്. നല്ല വീതി ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് റിക്വസ്റ്റിംഗ് വീഡിയോസൊക്കെ നമുക്കിപ്പോൾ കമൻറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൻ്റെ ബോഡി പാർട്ടിനുള്ള ഭാഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 1.25 മീറ്ററൊക്കെ ക്ലോത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഈ തുണി നല്ല വീതിയുണ്ട്. വീതിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്കുള്ള ആ പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്തൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ബോഡി പാർട്ടിനുള്ള ഭാഗം ഉണ്ടല്ലോ, അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം താഴത്തെ ആ ഒരു പ്ലീറ്റ് ഇടാനുള്ള ഭാഗം കൂടെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന frock ഒരു 7 ഇയേഴ്സിനൊക്കെ പറ്റുന്ന ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ. ലെങ്ത്തിൽ മാത്രമാണ് കുറച്ച് നമ്മൾ കൂടുതൽ എടുക്കേണ്ടി വരിക. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സാധാരണ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വീഡിയോയിൽ പറയാറ്. ഇപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ തന്നെ ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് 7 ഇയേഴ്സ് ആണെങ്കിലും നമുക്ക് ചില കുട്ടികളുടെ സൈസിനനുസരിച്ചിട്ട് വലിയ ആളുകൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബോഡി പാർട്ടിൻ്റെ ആ ഒരു അളവൊക്കെ കറക്റ്റായിട്ട് വന്നാൽ പിന്നെ ലെങ്ത്തിൽ മാത്രമാണല്ലോ വ്യത്യാസം വരിക. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കണേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാനൊരു 10 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. 10 ഇഞ്ച് കറക്റ്റ് വേണമെന്നില്ല കേട്ടോ, അതിലും കുറവെടുത്താൽ മതി. അപ്പോൾ ഞാനിത് സൈഡിലെ വള്ളിക്കും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം ചേർത്തിട്ടൊരു 10 ഇഞ്ചിൽ ആദ്യം തന്നെ ബോഡി പാർട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാലൻസ് വരുന്ന ക്ലോത്ത് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് 2 പീസാക്കി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമുക്ക് താഴെ പ്ലീറ്റ് ഇട്ട് കൊടുക്കണമല്ലോ ബോട്ടം ലെങ്ത്തായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 പീസാക്കി എടുക്കുന്നുണ്ട്. സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് 2 പീസും നമുക്ക് 2 മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ലാതെ സ്ലീവ് മാത്രം വേറെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. മൂന്ന് പീസാണ് ഇതിനകത്ത് വരിക, സ്ലീവും ബോഡി പാർട്ടും, അത് കഴിഞ്ഞ് താഴെ ബോട്ടം പീസും. അപ്പോൾ ഇതിൽ നമുക്ക് സ്ലീവും ബോട്ടം പീസും ഒരു മെറ്റീരിയലും അതുപോലെ യോക്ക് പാർട്ട് വേറെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ലാതെ ബോട്ടം പീസ് മാത്രം ഒരു പീസും ബാക്കിയെല്ലാം ഒരു പീസ് വേറൊരു മെറ്റീരിയൽ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ തുണി കുറവാണെങ്കിൽ നമുക്ക് 2 മെറ്റീരിയലൊക്കെ ജോയിൻ്റ് ഇട്ടിട്ട് ഫ്രോക്കായിട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 9 ഇഞ്ച് വീതിക്കാണ് കേട്ടോ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു പീസാണ് ഞാൻ ഫോൾഡ് ചെയ്യണത്, കാരണം ഈ തുണി കറക്റ്റായിട്ട് നിൽക്കാത്തതുകൊണ്ട് ഞാൻ 2 പീസ് ഒരുമിച്ച് ഫോൾഡ് ചെയ്തിട്ടില്ല. ഇനി ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ആം ഹോൾ ഞാനിവിടെ ഒരു 1.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 3.5 ഇഞ്ച് ഷോൾഡറും 1.5 ഇഞ്ച് ആം ഹോളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ തുണി കുറവൊക്കെ ആണെങ്കിൽ 1 ഇഞ്ചൊക്കെ ഇട്ടാൽ മതിയായിരിക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് ലെങ്ത്ത് നമ്മളിവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വന്നിട്ട് 6 ഇഞ്ചും എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ലൈനുകൾ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഒപ്പം തന്നെ ആം ഹോളും കൂടി ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്കൊന്നും നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് വരയ്ക്കാനില്ല. അപ്പോൾ ഇതാണ് ഇതിനകത്ത് അളവ് വരുന്നത്. ഇത് ഒരു പീസാണ്, അതായത് ഒരു പോർഷനാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. യോക്ക് പാർട്ട് നമുക്ക് 2 പീസ് വരുള്ളൂ, ഫ്രണ്ടും ബാക്കും. ഇതിലൊരു പീസേ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. അടുത്ത പീസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ അളവിൽ വ്യത്യാസം വരണോണ്ട് ഞാൻ 2 പീസാക്കി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വശം ഞാൻ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യോക്ക് പാർട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ ലൈനിങ് ബോഡി പാർട്ടിൽ മാത്രം ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. stitching എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഇത് സ്ട്രാപ്പിനായിട്ടാണ് 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അളവ് ജസ്റ്റ് പറയാം കേട്ടോ. പിന്നെ വന്നിട്ട് ബാലൻസ് വരുന്ന ആ ഒരു ക്ലോത്തിൽ യോക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ബാലൻസ് പീസാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു ഫോൾഡ് കൊടുക്കുന്നുണ്ട്, അതിനുശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ ജസ്റ്റ് പറയാം. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് ഏകദേശം ഒരു 4.5 ഇഞ്ചും ലെങ്ത്ത് വന്നിട്ട് ഒരു 20 ഇഞ്ചുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 4.5 ഇഞ്ച് വീതിയുള്ളത് 2 പീസാണ് കേട്ടോ. അത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഒരു ഫോൾഡും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് അതൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ആ ഓപ്പണിങ് വരുന്ന ഭാഗത്തൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. കണ്ടോ, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ലീവ് എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4.5 ഇഞ്ച് വീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്ലീവ് വരച്ചേക്കുന്നത്. ഒരു സ്ലീവ്, അടുത്ത സ്ലീവും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. കാരണം അടിവശത്ത് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, രണ്ടും ഫോൾഡ് ചെയ്തുകൊണ്ട് അടിവശം ഇങ്ങനെ മടക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് ഈ ഒരു പീസാണ് എടുക്കുന്നത്. ഈ പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത പീസ് എടുക്കാം. അതായത് സ്ലീവായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു പീസ് എടുക്കാം. അതിൻ്റെ സെൻറ്ററും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻഡിൽ നിന്ന് stitching സ്റ്റാർട്ട് ചെയ്യുക. താഴെ വെച്ചിട്ടുള്ള ഒരു പീസില്ലേ, അതിൻ്റെ നല്ല വശമാണ് നമ്മുടെ ഫേസിക്ക് വെക്കേണ്ടത് കേട്ടോ. ഇനി ആ ഒരു സെൻറ്റർ കറക്റ്റായിട്ട് രണ്ടിൻ്റെ സെൻറ്റർ ചേർത്ത് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇനി താഴെ വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ ഒരു സ്ട്രാപ്പ് വെച്ചിട്ടില്ലേ നമ്മൾ, ആ ഒരു സ്ട്രാപ്പ് ഇതുപോലെ മേൽവശത്തേക്ക് കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരുപാട് വീതിയാക്കാതെ അധികം വീതിയും കുറയ്ക്കാതെ ഒരു 3/4 ഇഞ്ചിലൊക്കെ വീതി വരുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വീതിയായി കഴിഞ്ഞാൽ സ്ലീവ് ഭംഗിയുണ്ടാവില്ല.
അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനതൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. രണ്ട് സ്ലീവ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബോഡി പാർട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലൈനിങ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഞാനൊരു ലൈനിങ്ങും ഒരു മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്ത് കറക്റ്റായിട്ട് നല്ല വശം നമ്മുടെ ഫേസിക്കായിട്ട് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ആം ഹോളിൻ്റെ കർവ് സ്റ്റാർട്ട് ചെയ്യില്ലേ, അവിടെ നിന്ന് നമുക്കൊരു കാലിഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ സ്ലീവ് വെച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇതുപോലെ സ്ലീവ് വെച്ച് കൊടുക്കുക. സ്ലീവ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ വീഡിയോയിൽ വെക്കുന്ന പോലെ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്ലീവും മെയിൻ ക്ലോത്തും ലൈനിങ്ങും ഒക്കെ ഒരുമിച്ച് വെച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ലത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാണ്. അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോളിൻ്റെ കർവ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് വേണം, അര ഇഞ്ചോ കാലിഞ്ച് ഉള്ളിലേക്ക് വേണം സ്ലീവ് വെച്ച് കൊടുക്കാൻ. കാരണം നമ്മൾ ലൈനിങ് കൂടെ വെക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ് നമുക്ക് അവിടെ വേണം. ഇനി നമുക്കതിന് മീതെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആം ഹോളിൻ്റെ കർവും അതുപോലെ നെക്കിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമുണ്ടല്ലോ അതും കൂടെ നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്ലീവിൻ്റെ വശങ്ങൾ മാറാതെ വെച്ച് കൊടുക്കണം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റ് സ്ലീവായിട്ട് വരുന്നില്ല എന്നൊന്ന് ജസ്റ്റ് വെച്ച് നോക്കുക. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആം ഹോളും ആ ഒരു നെക്കിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല രീതിക്കൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ വരച്ചത്. ചെറിയൊരു ഷേപ്പൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മറിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരിക സ്ലീവ്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കുട്ടികളിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്ക് പോർഷനിൽ നമ്മൾ ആദ്യം തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് ലൈനിങ് ക്ലോത്തിലാണ്. ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ ലൈനിങ് ക്ലോത്തിൽ ആം ഹോളിൻ്റെ ആ ഒരു കർവിൽ നിന്ന് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ സ്ലീവിൻ്റെ ഈ ഒരു രണ്ട് വശങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ മീതെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ ഷേപ്പും ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള നെക്കിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക കേട്ടോ. ഒരു വശം ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മറച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നെക്ക് ഒരുപാട് ഷേപ്പൊക്കെ വരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ക്രോസ് പീസൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് അത് stitching ഫിനിഷിംഗ് ആയിട്ട് വരില്ല. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വരും. രണ്ട് സൈഡും ആം ഹോളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഞാനിവിടെ ഈ ഒരു പീസും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ്. ഇത് പട്ടുപാവാടയുടെ ബ്ലൗസൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ലെങ്ത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ബാക്കിൽ ഓപ്പണിങ് കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പട്ടുപാവാടയുടെ ബ്ലൗസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ഈ ഒരു മെത്തേഡ് തന്നെയാണ് stitching വരുന്നത്. ഇതുപോലെ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു മെത്തേഡ് തന്നെയാണ് വരുന്നത്. നമുക്ക് സാധാരണ ബ്ലൗസിൻ്റെ ലെങ്ത്തൊക്കെ ആഡ് ചെയ്തിട്ട് പട്ടുപാവാടയുടെ ബ്ലൗസായിട്ടും ഈ ഒരു മോഡലിൽ സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത് കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ബാലൻസ് വന്ന ക്ലോത്തിൽ നിന്ന് ടൈ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ടൈ ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡ് ജോയിൻ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് എടുത്ത് വെക്കല്ലേ വേണ്ടു. ഈ ബോഡി പാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടൈ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ്. അപ്പോൾ ഞാൻ സൈഡിലുള്ള ആ ഒരു ടൈ എപ്പോഴും ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുണ്ട്. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സൈഡിൽ ആദ്യം തന്നെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ടൈ വെച്ചിട്ട് കറക്റ്റ് അളവ് നോക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള അളവുണ്ടല്ലോ, എക്സ്ട്രാ കൊടുത്തിട്ടുള്ള അളവ്, അത് കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. ജസ്റ്റ് റഫായിട്ടൊന്ന് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അളന്ന് നോക്കുക നമുക്ക് എത്ര ചെസ്റ്റ് എത്ര വേസ്റ്റ് വേണ്ടതെന്നുള്ളത്. അത് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോട്ടം പീസ് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബോട്ടം പീസുകൾ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പീസായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റുകളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. ഒരുപാട് പ്ലീറ്റ് വലിപ്പം കൂടി കഴിഞ്ഞാൽ ഫ്രോക്കിന് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. കുട്ടികൾക്ക് എപ്പോഴും ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. ഉടുപ്പിനാണെങ്കിലും പട്ടുപാവാടയ്ക്കൊക്കെ ആണെങ്കിലും ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്ലീറ്റ് ഇടുമ്പോൾ എപ്പോഴും ആ വേസ്റ്റ് റൗണ്ടിൻ്റെ അളവിലേക്ക് വേണം പ്ലീറ്റ് ഇട്ടെടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് പ്ലീറ്റ് ഇടുമ്പോൾ ഒന്ന് അളന്ന് നോക്കുക. ഒരുപാട് തുണിയുണ്ടെങ്കിൽ നമ്മൾ എത്ര ഇതാക്കി പ്ലീറ്റ് ഇട്ടാലും കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നല്ല തിക്കിൽ തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും. കുറവ് തുണിയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് ഫില്ല് ചെയ്തിടണം. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ട് പ്ലീറ്റ് ഇട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പീസ് യോക്ക് പാർട്ടായിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ താഴ്വശത്ത് ലൈനിങ് ഒന്നും വെക്കുന്നില്ല, കാരണം ഇത് ഇങ്ങനെ നിഴലടിക്കുന്ന മെറ്റീരിയലൊന്നുമല്ല. ജസ്റ്റ് ഞാൻ stitching ഒന്ന് നീറ്റാക്കാനും എളുപ്പമാക്കാൻ വേണ്ടി യോക്ക് പാർട്ടിൽ ലൈനിങ് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഈ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ പുറത്തേക്കാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ബോട്ടം പീസ് അതിൻ്റെ മീതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിൻ്റെ നല്ല വശം താഴ്വശത്തേക്ക് വരുന്ന പോലെ ഇതുപോലെ നിവർത്തി വെക്കുക. രണ്ടിൻ്റെയും ആ ഒരു stitching വരുന്ന ഭാഗം നമുക്ക് ഇതുപോലെ ഒരുമിച്ച് വെക്കാം. അതിനുശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ചേർത്ത് വെക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങളായിരിക്കും കേട്ടോ ഇപ്പോൾ ചേർന്നിരിക്കുന്നുണ്ടാവുക. ഇനി ആ ഒരു വേസ്റ്റും താഴത്തെ ആ ഒരു പ്ലീറ്റ് ഇട്ടിട്ടുള്ള വശവും കൂടെ നമുക്കിതുപോലെ റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ അത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള stitching. ഒരുപാട് stitching ഒന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉടുപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ മുന്നേ ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ മോഡലൊക്കെ. ഇതാണ് ഉടുപ്പിൻ്റെ stitching വരുന്നത്. ഒരു 6 to 7 years ബേബിക്ക് പറ്റുന്ന മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ stitching ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ജസ്റ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇനി ബോയോ അങ്ങനെ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ജസ്റ്റ് ഞാനൊന്നൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കളറായിരുന്നു ഇത്. ആ ഒരു ഫ്ലവറിൻ്റെ കളറൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ് നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയലൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസ് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.